Hi all, welcome to Blasters Arena. Kerala Blasters ഒടുവിൽ ഒരു സൈനിങ് പൂർത്തിയാക്കിയിരിക്കുന്നു. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്ന ഡുസാൻ ലഗാറ്റോറിനെയാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. ഹംഗേറിയൻ ക്ലബ്ബായ ഡെബ്രസീനി VSCക്ക് ഒരു Transfer ഫീ നൽകിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. 2026 മെയ് വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഒരു വിദേശ ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട്. ഈ ജനുവരിയിൽ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 19th സ്റ്റോപ്പേജിലെ ധനഞ്ജയിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു നമ്മൾ ആ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് 7 വിദേശ താരങ്ങളായിട്ടുണ്ട്. നേരത്തെ സോട്ടീരിയോ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ Kerala Blasters ISL സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. നിലവിൽ ഡുസാൻ കൂടി വന്നതോടെ 7 വിദേശ താരങ്ങളായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു താരത്തിന് ക്ലബ്ബ് വിടേണ്ടി വരും. ജനുവരിയിൽ ഒരു താരത്തിന്റെ രജിസ്ട്രേഷൻ ഒഴിവാക്കേണ്ടി വരും. ആ താരം ആരായിരിക്കും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ മുറുകുന്നത്. മാർക്കസ് മെർഗുലാവോയോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം കൃത്യമായ മറുപടി നൽകിയില്ല. മറിച്ച് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കത് അറിയാൻ സാധിക്കും എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് 24 മണിക്കൂറിനുള്ളിൽ Kerala Blasters ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തും. ആരാണ് ക്ലബ്ബ് വിടുന്നത് എന്ന കാര്യത്തിലായിരിക്കും ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തുക. പുറത്തേക്ക് വരുന്ന പുതിയ റൂമറുകൾ പ്രകാരം അത് അലക്സാണ്ട്രെ Coeff ആണ്. IFT news media അക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ മിലോസ് ഡ്രിൻസിച്ചിന്റെ പേര് നേരത്തെ മുഴങ്ങി കേട്ടിരുന്നു. അദ്ദേഹത്തെ ക്ലബ്ബ് ഒഴിവാക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. പക്ഷേ നിലവിൽ അത് Coeff ആണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കോയഫിനെ സംബന്ധിച്ചിടത്തോളം ക്ലബ്ബുമായി ഇനി കേവലം 6 മാസത്തെ കോൺട്രാക്ട് മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ ഡ്രിൻസിച്ചിന്റെ കാര്യം അങ്ങനെയല്ല. ഒരു നീളമേറിയ കോൺട്രാക്ട് അദ്ദേഹത്തിന് അവിടെ അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഈയിടെ Kerala Blasters പുതുക്കുകയും ക്ലബിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രിൻസിച്ചിനെ ഒഴിവാക്കാനുള്ള ഒരു സാധ്യത കുറവാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നിലവിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്കാണ് താരം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അലക്സാണ്ട്രെ കോയഫിന് തന്റെ സ്ഥാനം നഷ്ടമാവാനാണ് സാധ്യതകൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.